നമസ്കാരം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് അരിയൂർ സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേട്. ഭരണസമിതി അറിയാതെ സെക്രട്ടറി പത്ത് വായ്പക്കാർക്ക് എൺപത്തിയഞ്ച് ലക്ഷം രൂപ വിട്ടു നൽകിയതാണ് പുതിയ ഭരണസമിതിയുടെ ബാധ്യതയായി സഹകരണ വകുപ്പ് കണ്ടെത്തിയതെന്ന് ബാങ്ക് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സെക്രട്ടറിയെ ഒഴിവാക്കി. പട്ടാമ്പി നഗരമധ്യത്തിലെ ജ്വല്ലറിയിൽ നടന്ന കവർച്ച. ഒരാൾ കൂടി അറസ്റ്റിൽ. ചാലക്കുടി എരിഞ്ഞിപ്ര സ്വദേശി ജോസാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിലെ മുഴുവൻ പ്രതികളും അറസ്റ്റിലായെന്ന് പോലീസ്. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ യുവാവിനെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അടച്ചു. കൊപ്പം മണ്ണേങ്ങോട് സ്വദേശി അരുൺ കൃഷ്ണയെയാണ് റിമാൻഡ് ചെയ്തത്. യുവാക്കൾക്കും കുട്ടികൾക്കും ലഹരി പദാർത്ഥങ്ങൾ എത്തിക്കുന്ന പ്രധാന കണ്ണിയാണ് ഇയാളെന്ന് പോലീസ്. അട്ടപ്പാടി ചുരത്തിൽ വീണ്ടും മാലിന്യം തള്ളുന്നു. ആനമൂളി മുതൽ മുക്കാലി വരെയുള്ള വിവിധ ഭാഗങ്ങളിലാണ് വൻതോതിൽ മാലിന്യം തള്ളുന്നത്. അറവു മാലിന്യം മുതൽ ആശുപത്രി മാലിന്യം വരെ ചുരത്തിൽ നിക്ഷേപിക്കുന്നു. മദ്രസകൾ സമാധാനവും സാഹോദര്യവും ഐക്യവും നിലനിർത്താനാണ് പഠിപ്പിക്കുന്നതെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ഗുണപരമായ വിദ്യാഭ്യാസവും വിജ്ഞാനവും മനുഷ്യരെ സാംസ്കാരികതയിലേക്ക് നയിക്കുമെന്നും സാദിഖലി തങ്ങൾ. വിശദമായ വാർത്തകളിലേക്ക്. മണ്ണാർക്കാട് അരിയൂർ ബാങ്കിൽ ഭരണസമിതി അറിയാതെ സെക്രട്ടറി പത്ത് വായ്പക്കാർക്ക് എൺപത്തിയഞ്ച് ലക്ഷം രൂപ വിട്ടു നൽകിയതാണ് പുതിയ ഭരണസമിതിയുടെ ബാധ്യതയായി സഹകരണ വകുപ്പ് കണ്ടെത്തിയതെന്ന് ബാങ്ക് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ സെക്രട്ടറിയെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നതായും അവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബാങ്കിൽ നടന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സഹകരണ നിയമം വകുപ്പ് അറുപത്തഞ്ച് പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ പന്ത്രണ്ട് കോടി രൂപ ബാങ്കിന് നഷ്ടം സംഭവിച്ചതായും ഈ തുക രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇതുവരെയുള്ള ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് ഈടാക്കണമെന്നും റിപ്പോർട്ട് നൽകിയിരുന്നു. നിലവിലെ സമിതി അംഗങ്ങൾ ബാങ്കിൽ നിന്ന് ഒരു രൂപ പോലും അനധികൃതമായി കൈപ്പറ്റിയിട്ടില്ലെന്ന് പ്രസിഡന്റ് പാറശ്ശേരി ഹസൻ പറഞ്ഞു.
എന്തെങ്കിലും അനധികൃതമായിട്ട് നിയമപരമല്ലാത്ത നടപടിയുമായി മുന്നോട്ട് കൊണ്ടുപോയാൽ ഭരണമൊക്കെ മാറും. ഒരു ഉദ്യോഗസ്ഥനും പെൻഷൻ വരില്ല, ഒരു സംശയം വേണ്ട. ആ ഉദ്യോഗസ്ഥർ ആരാണെങ്കിൽ ഞങ്ങൾ അവരെ പിന്തുടർന്ന് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ സുപ്രീം കോടതി വരെ ഞങ്ങൾ പോകും, ഒരു സംശയമില്ല. ഒന്ന്. രണ്ട്, ഈ സഹകരണ വകുപ്പ് ഇപ്പോൾ ഇങ്ങനെ ഭയങ്കര വാറോലാണ് ഞങ്ങൾക്കിത് നിരന്തരമായിട്ട്. കാരണം അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മുഴുവൻ, കാരണം ഉദ്യോഗസ്ഥരല്ലേ, അവരങ്ങനെ ബലിയാടാക്കുകയാണ്, ആയിക്കോട്ടെ, പ്രശ്നമല്ല. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇവിടെ ഭരിക്കുന്ന ആരാണ്? കോൺഗ്രസ് യു ഡി എഫ് അല്ല, ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. ആ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ സഹകരണ മേഖലയിൽ നല്ലൊരു ശതമാനം ജീവനക്കാരും ഇടതുപക്ഷ അനുകൂല സംഘടനയിൽപ്പെട്ട ആളുകളാണ്. ഇവർ വന്നിട്ടാണ് അവിടെ ഓഡിറ്റ് നടത്തുന്നത്. ഓരോ വർഷം ഓഡിറ്റ് നടത്തുന്നുണ്ട്. അങ്ങനെ ഓഡിറ്റ് നടത്തണമെങ്കിൽ ബാങ്കിൽ നിന്ന് ഒരു ഡിപ്പോസിറ്റ് സർക്കാരിലേക്ക് കിട്ടുന്നുണ്ട്, കാരണം അവർക്ക് ശമ്പളം ഇനത്തിൽ കൊടുക്കാൻ വേണ്ടി അത്ര ഓരോ ബാങ്കിൽ നിന്നും ചെയ്യുന്നുണ്ട്, എല്ലാ ബാങ്കിലും. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ ഈ പിന്നെ കൊടുക്കുന്ന പിന്നെ ഓഡിറ്റ് ഓരോ വർഷം നടത്തിയിട്ടില്ലേ? ഇപ്പോൾ ഈ രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ മാത്രമാണല്ലോ ഇത്രയും വലിയൊരു ഒരു പ്രശ്നങ്ങളുണ്ട്, അരിയൂർ ബാങ്ക് മറ്റൊരു കരിവള്ളൂരാന്നുള്ളൊരു പ്രചരണം നടത്തുന്നത്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്ക് എന്തായിരുന്നു പണി? കഴിഞ്ഞ പത്ത് വർഷം അവിടെ ഓഡിറ്റ് നടത്തിയിട്ട് ഓരോ ഓഡിറ്റിലും ഇത്തരത്തിലുള്ള കൃത്രിമം കണ്ടത് എന്നോ അത് പിരിച്ചുവിടണ്ടല്ലേ ബോർഡ്, എന്നോ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തണ്ടല്ലേ? അപ്പൊ ഈ പത്ത് വർഷം ഭരണസമിതി ഈ രണ്ട് വർഷമാണ് കണ്ടത്. അപ്പൊ എട്ട് വർഷം നടത്തിയ ഓഡിറ്റ് വെറും പ്രഹസനായിരുന്നോ?
ഭരണസമിതിയുടെ അറിവോ അംഗീകാരമോ ഇല്ലാതെയാണ് അന്നത്തെ സെക്രട്ടറി പത്ത് വായ്പക്കാർക്ക് പലിശ ഇനത്തിൽ എൺപത്തഞ്ച് ലക്ഷം രൂപ വിട്ടു നൽകിയത്. ഈ തിരിമറി ഭരണസമിതിക്ക് അറിവില്ലാത്തതാണ്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിച്ചു. മാത്രമല്ല, അധികമായി വിട്ടു നൽകിയ എൺപത്തഞ്ച് ലക്ഷം രൂപ വായ്പക്കാരിൽ നിന്ന് തിരിച്ചുപിടിക്കാനുള്ള നടപടിയും സ്വീകരിക്കും. തങ്ങൾ ചുമതലയേൽക്കുമ്പോൾ ബാങ്കിലുണ്ടായിരുന്ന താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം നൽകിയത് വഴി ബാങ്കിന് നഷ്ടമുണ്ടായി എന്നാണ് ഒരു കണ്ടെത്തൽ. ബാങ്ക് നഷ്ടമായിട്ടും മാധ്യമങ്ങൾക്ക് പരസ്യവും വിവിധ സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും സംഭാവനയും നൽകിയത് വഴി ബാങ്കിന് നഷ്ടം സംഭവിച്ചു എന്നാണ് മറ്റൊരു കണ്ടെത്തൽ. കഴിഞ്ഞ ഭരണസമിതിയാണ് താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചത്. സഹകരണ വകുപ്പിന്റെ അനുമതിയില്ലാതെയാണ് നിയമനം നടത്തിയതെന്ന് നിലവിലെ ഭരണസമിതി ചുമതലയേറ്റ ശേഷമാണ് വകുപ്പ് അറിയിച്ചത്. വർഷങ്ങളായി ജോലി ചെയ്യുന്ന ഇവരെ മാനുഷിക പരിഗണന വെച്ച് പിരിച്ചുവിടുന്നത് വൈകിയെന്നതാണ് യാഥാർത്ഥ്യം. ബാങ്കിനെതിരെ നിരന്തരം ഇടതുമുന്നണിയും ബി ജെ പിയും പ്രചാരണം നടത്തുന്ന സാഹചര്യത്തിലാണ് മുൻകാലങ്ങളിൽ ചെയ്തിരുന്ന പോലെ പരസ്യവും സംഭാവനയും നൽകുന്നത് ഏതാനും മാസം തുടർന്നത്. ആറുമാസത്തിനു ശേഷം അതും നിർത്തിയിരുന്നു. സഹകരണ നിയമം അറുപത്തഞ്ച് പ്രകാരം നടത്തിയ അന്വേഷണം നടപ്പാക്കണമെങ്കിൽ വകുപ്പ് അറുപത്തെട്ട് പ്രകാരം വീണ്ടും അന്വേഷിക്കണം. ഭരണസമിതി അംഗങ്ങളുടെ വാദം കേൾക്കുകയും വേണം. എന്നാൽ അരിയൂർ ബാങ്കിന്റെ കാര്യത്തിൽ വകുപ്പ് അറുപത്തെട്ട് പ്രകാരമുള്ള അന്വേഷണം നടത്തിയിട്ടില്ല. മാത്രമല്ല, മുൻ ഭരണസമിതി പ്രസിഡന്റ് ടി എ സിദ്ദിഖ് കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് നടപടികൾക്ക് സ്റ്റേ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് C P M Ariyur bank തകർക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇതിന് സഹകരണ വകുപ്പ് ജീവനക്കാരെ ഉപയോഗിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ച് ഇപ്പോഴാണ് അന്വേഷിക്കുന്നത്. രണ്ടു വർഷം മുൻപ് വരെ സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റുകളിൽ എന്തുകൊണ്ട് അക്കാലത്തെ ക്രമക്കേടുകൾ കണ്ടെത്തിയില്ലെന്ന് ഇവർ ചോദിച്ചു. രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി ബാങ്കിന് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥൻ പെൻഷൻ വാങ്ങില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ കൺവീനറുമാക്കിയിട്ട് നമ്മളിപ്പോൾ ഈ വായ്പാ തിരി- തിരിച്ചടവ് ത്വരിതപ്പെടുത്താനും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഡെപ്പോസിറ്റ് ക്യാൻവാസിങ്, അത് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയൊക്കെ ഇടപെട്ടുകൊണ്ടുള്ള അവരെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ബാങ്കിനെ സഹായിക്കാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ ആലോചിച്ച് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിലെടുക്കാൻ ജില്ലാ സമ്മേളനം വന്ന് അപ്പോൾ ഇനിയിപ്പോൾ അത് പെട്ടെന്ന് സ്പീഡായി ചെയ്യും. പിന്നെ അതിൻ്റെ പുറമെ നമ്മളിപ്പോൾ ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു നാൽപ്പത്തഞ്ച് ഫയല് കോടതിയിൽ കൊടുത്തു. അതിൻ്റെ പുറമെ ഒരു ഇരുപത്തിമൂന്ന് ഫയൽ ആദ്യം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ലേല നടപടികളൊക്കെ ഉള്ളത്, അതേപോലെ അണ്ടർ വാല്യുവേഷൻ എന്ന് പറഞ്ഞിട്ട് വാല്യുവേഷൻ ഇല്ലാത്ത കുറച്ച് കേസുകൾ, അതൊക്കെയാണ് ഇപ്പോൾ ഈ സർചാർജിൽ പഴയ ഭരണസമിതിക്കൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പിന്നെ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഇടപാടുകളൊക്കെ പ്ര- ഈ നമ്മുടെ ഡെപ്പോസിറ്റർമാർക്കും ഇടപാടുകാർക്കും പ്രയാസമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.
Bank president Parassery Hasan, vice president Azeez Bheemanad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പട്ടാമ്പിയിൽ ജ്വല്ലറിയിൽ നടന്ന കവർച്ച, ഒരാൾ കൂടി അറസ്റ്റിൽ. ഇതോടെ കേസിലെ മുഴുവൻ പ്രതികളും അറസ്റ്റിലായതായി പോലീസ് പറഞ്ഞു.
പട്ടാമ്പി നഗരത്തിലെ ആരാധനാ ജ്വല്ലറി കുത്തിത്തുറന്ന് എട്ട് പവൻ സ്വർണം കവർച്ച ചെയ്ത കേസിലാണ് ഒരാൾ കൂടി പോലീസ് പിടിയിലായത്. ചാലക്കുടി എരിഞ്ഞിപ്ര സ്വദേശി മാളാക്കാരൻ വീട്ടിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള ജോസാണ് വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്. സംഭവത്തിന് ശേഷം കളവ് മുതൽ പങ്കിട്ടെടുത്ത് സ്ഥലത്ത് നിന്ന് മുങ്ങിയ ജോസ് ആദ്യം കോഴിക്കോടെത്തുകയും തുടർന്ന് കൂലിപ്പണിക്കായി എന്ന പേരിൽ വയനാട് ബത്തേരിയിൽ എത്തുകയുമായിരുന്നു. നീളൻ താടിയും മുടിയും ഉള്ള ജോസ് പോലീസ് സ്ഥലത്തെത്തുമ്പോൾ മുടിവെട്ടി താടി ക്ലീൻ ഷേവ് ചെയ്ത് പെട്ടെന്ന് തിരിച്ചറിയാത്ത രൂപത്തിലേക്ക് മാറിയിരുന്നു. ജ്വല്ലറി കവർച്ചയിൽ നേരത്തെ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ബിനു, ചങ്ങരംകുളം നന്നമുക്ക് സ്വദേശി റഫീഖ് എന്നിവർ പോലീസിന്റെ പിടിയിലായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് പട്ടാമ്പി ടൗണിലെ ആരാധനാ ജ്വല്ലറി കുത്തിത്തുറന്ന പ്രതികൾ സ്വർണം കവർച്ച ചെയ്തത്. ടൗണിന്റെ ഹൃദയഭാഗത്ത് നടന്ന സംഭവം സ്ഥലത്തെ വ്യാപാരികൾക്കിടയിലും പ്രദേശവാസികൾക്കിടയിലും ഭീതി പരത്തിയിരുന്നു.
നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ യുവാവിനെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അടച്ചു. കൊപ്പം മണ്ണേങ്ങോട് മുണ്ടക്കാട്ടിൽ അരുൺ കൃഷ്ണയെയാണ് റിമാൻഡ് ചെയ്തത്.
സ്ഥിരം കഞ്ചാവ്, M D M A, methamphetamine കേസുകളിൽ പ്രതിയാവുന്നവർക്കെതിരെയുള്ള പട്ടാമ്പി പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ P I T N D P S act പ്രകാരമാണ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അടച്ചത്. പട്ടാമ്പി, കൊപ്പം എന്നീ പ്രദേശങ്ങളിൽ യുവാക്കൾക്കും കുട്ടികൾക്കും കഞ്ചാവ്, M D M A, methamphetamine എന്നീ ലഹരി പദാർത്ഥങ്ങൾ എത്തിക്കുന്നതിൽ പ്രധാന കണ്ണിയാണ് അരുൺ കൃഷ്ണനെന്ന് പോലീസ് പറഞ്ഞു. പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലും പാലക്കാട് കസബ സ്റ്റേഷൻ, കുറ്റിപ്പുറം സ്റ്റേഷൻ, പട്ടാമ്പി എക്സൈസ് റേഞ്ചിലും മയക്കുമരുന്ന് കേസുകൾ പ്രതിക്കെതിരെ നിലവിലുണ്ട്.
അട്ടപ്പാടി ചുരത്തിൽ വീണ്ടും മാലിന്യം കുമിയുന്നു. ആനമൂളി മുതൽ മുക്കാലി വരെയുള്ള വിവിധ ഭാഗങ്ങളിൽ ലോഡ് കണക്കിന് മാലിന്യമാണ് തള്ളുന്നത്. അറവ് മാലിന്യം മുതൽ ആശുപത്രി മാലിന്യം വരെ ചുരത്തിലുണ്ട്. മാലിന്യം നിക്ഷേപിക്കരുതെന്ന ബോർഡിന് താഴെയാണ് കൂടുതൽ നിക്ഷേപിക്കുന്നത് എന്നതാണ് ഏറെ വിചിത്രം.
വിവിധ സന്നദ്ധ സംഘടനകളും വിദ്യാർത്ഥികളും വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഓരോ തവണ ചുരം വൃത്തിയാക്കുമ്പോഴും നൂറുകണക്കിന് ചാക്ക് മാലിന്യമാണ് ശേഖരിക്കാറുള്ളത്. വൃത്തിയാക്കി ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും വീണ്ടും മാലിന്യം കുമിയുന്ന സ്ഥിതിയാണ്. മാലിന്യം തള്ളാൻ സുരക്ഷിത സ്ഥലമായി അട്ടപ്പാടി ചുരം തിരഞ്ഞെടുക്കുന്നതാണ് ഇതിന് കാരണം. മാലിന്യമെറിയുന്നത് ആരും കാണില്ലെന്നതും ക്യാമറ ഇല്ലെന്നതുമാണ് ഇവിടത്തെ സൗകര്യം. നീർച്ചാലുകളിൽ വരെ മാലിന്യം കൂടിക്കിടക്കുന്ന സ്ഥിതിയാണ്. ഈ നീർച്ചാലുകളാണ് താഴെയുള്ളവർ കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കുന്നത്. ആനമുളിയും മുക്കാലിയിലും ചെക്ക് പോസ്റ്റുണ്ടെങ്കിലും ചുരത്തിലേക്ക് മാലിന്യം കടത്തുന്നത് പരിശോധിക്കാനോ കണ്ടെത്താറോ ഇല്ല. മാലിന്യം നിക്ഷേപിക്കുന്നത് കർശനമായി നിരീക്ഷിക്കാൻ സംവിധാനം ഏർപ്പെടുത്തുകയും തള്ളുന്നവർക്കെതിരെ നടപടിയെടുക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Pandikkad Kolapparambu I R B camp വളപ്പിൽ ആറ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷയുടെ നിർദ്ദേശപ്രകാരം ക്യാമ്പ് ഉദ്യോഗസ്ഥരുടെ അനുമതിയോടെയാണ് അംഗീകൃത ഷൂട്ടർമാരെത്തി പന്നികളെ വകവരുത്തിയത്. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്.
കുളപ്പറമ്പ് മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനോടൊപ്പം വാഹനങ്ങൾ തട്ടി അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഇതോടെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സി റമീഷ, വാർഡംഗം പി സുനീർ എന്നിവരുടെ നേതൃത്വത്തിൽ നടപടി സ്വീകരിച്ച് പന്നികളെ വെടിവെക്കാൻ ഉത്തരവിട്ടത്. അംഗീകൃത ഷൂട്ടർമാരായ K V Ilyas Babu, K V Noushad, K V Ashiq, Nasar Neekkaruvil, Hamza Karuvalli, Ummer Kizhakkumparambil എന്നിവരാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. പ്രത്യേകം പരിശീലനം സിദ്ധിച്ച നായ്ക്കളും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. വെടിയേറ്റ് ചത്ത കാട്ടുപന്നികളെ ക്യാമ്പ് വളപ്പിൽ സംസ്കരിച്ചു.
ഗുണപരമായ വിദ്യാഭ്യാസവും വിജ്ഞാനവും മനുഷ്യരെ സാംസ്കാരികതയിലേക്ക് നയിക്കുമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പെരിന്തൽമണ്ണയിലെ ആദ്യ മദ്രസയായ മിറാസുൽ അംബിയ മദ്രസയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സമാധാനവും സാഹോദര്യവും ഐക്യവും നിലനിർത്താനാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നതെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.
വിദ്യാഭ്യാസം എന്താണ്? സംസ്കാര സമ്പന്നതയിലേക്ക് മനുഷ്യനെ നയിക്കുക എന്നുള്ളതാണ് അറിവ്. അപ്പൊ അതിന് അവര് പറയുന്നത് അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കപ്പെടേണ്ടതുണ്ട്.
ഗുണപരമായ വിദ്യാഭ്യാസം വിജ്ഞാനത്തോടൊപ്പം മനുഷ്യരെ സാംസ്കാരികതയിലേക്ക് നയിക്കുമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മതത്തെക്കുറിച്ചുള്ള അറിവ് എല്ലായിടങ്ങളിലും ഗുണപരമായ പെരുമാറ്റത്തെ പ്രേരിപ്പിക്കുമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൂട്ടിച്ചേർത്തു.
ഏറ്റവും ദീനിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാമർശം ദീനു നസീഹ എന്ന ഗുണകാംക്ഷ, എല്ലാവരോടുമുള്ള സൽ പെരുമാറ്റം ഒരു മുസ്ലിമിന്റെ യഥാർത്ഥ ഗുണം അതാണ്. ഗുണപരമായിട്ടുള്ള പെരുമാറ്റം സമൂഹത്തോട്, വ്യക്തികളോട്, രാജ്യത്തോട്, ജീവിക്കുന്ന ചുറ്റുപാടുകളോട്, തൊഴിൽ ചെയ്യുന്ന ഇടങ്ങൾ, അവിടെയൊക്കെ തന്നെ എല്ലാവരോടും ഗുണപരമായിട്ടുള്ള ഒരു പെരുമാറ്റം. ആ പെരുമാറ്റത്തിന് അവരെ പ്രേരിപ്പിക്കുന്നത് അവൻ്റെ മതവിശ്വാസമാണ്, മതത്തെക്കുറിച്ചുള്ള അറിവാണ്. മതവിശ്വാസത്തെ നമുക്ക് പരിപൂർണമായും അത് മനസ്സിലാക്കണമെങ്കിൽ മതത്തിന്റെ അറിവ് നമുക്ക് വേണമല്ലോ.
കേരളത്തിലെ മുസ്ലിങ്ങൾ സമാധാനത്തോടെയും സൗഹൃദത്തോടെയും നിലകൊള്ളുന്നതിൽ മതപഠനത്തിനും മദ്രസാ പ്രസ്ഥാനങ്ങൾക്കും മുഖ്യ പങ്കുണ്ടെന്നും സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കി. ദീനി പഠനരംഗത്ത് ഏഴര പതിറ്റാണ്ടായി മുന്നേറുന്ന പെരിന്തൽമണ്ണ മിറാസുൽ അംബിയ മദ്രസയുടെയും മൻഫ ഉൽ ഇസ്ലാം സംഘത്തിന്റെയും പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും തങ്ങൾ പറഞ്ഞു. മദ്രസയിൽ അൻപത് വർഷം അധ്യാപന സേവനം പൂർത്തിയാക്കിയ അഷ്റഫ് മൗലവിയെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദരിച്ചു. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ പി വി എസ് മുസ്തഫ പൂക്കോയ തങ്ങൾ സ്മാരക മാതൃകാ മുഅല്ലിം അവാർഡ് നാൽപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച കെ പി ഉമ്മർ മൗലവിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമർപ്പിച്ചു. ഒരു വർഷം നീളുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ vice president M P Kunjumuhammad Musliyar Nellaya അനുഗ്രഹ പ്രഭാഷണവും മംഗളപത്ര സമർപ്പണവും നിർവഹിച്ചു. ചടങ്ങിൽ സിൽസില നൂരിയ കേരള പ്രസിഡന്റ് മൗലാന യൂസുഫ് നിസാമി ഷാഹ് സുഹൂരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അൽമീറാസ് platinum jubilee special supplement Hamza Bafaqi Thangal പ്രകാശനം ചെയ്തു. ലോഗോ പ്രകാശനം Perinthalmanna block panchayat president advocate A K Mustafa നിർവഹിച്ചു. P K Muhammad Koya Thangal, K K S Thangal Faizy, S K S S F സംസ്ഥാന സെക്രട്ടറി ഷമീർ ഫൈസി ഒടമല, മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ്, ജാഫർ ഫൈസി, മൊയ്തീൻകുട്ടി ദാരിമി, സദർ മുഹമ്മദ് കുട്ടി ഫൈസി, A K Nasar, V C Kunjappa, Farooq Pacheeri, Abdul Razak Faizy, Saleem Alikkal, A T Kunjumoideen master, സ്വാഗത സംഘം general convener P P Khaja Mohiuddin, coordinator Umar Farooq Kizhakkethil തുടങ്ങിയവർ സംസാരിച്ചു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. കുടിവെള്ള വിതരണ ശൃംഖലയിലെ തുറന്നാൽ അടയ്ക്കാനും അടച്ചാൽ തുറക്കാനും പറ്റാത്ത വാൾവ് ഒടുവിൽ മാറ്റി സ്ഥാപിക്കുന്നു. ഒറ്റപ്പാലം ചേരിക്കുന്ന് ജലസംഭരണിയിൽ നിന്നുള്ള വിതരണ ശൃംഖലയിലെ വീട്ടാമ്പാറ വാൾവാണ് മാറ്റി സ്ഥാപിക്കുന്നത്.
ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാറുകാരന് ചുമതല കൈമാറി. ഡിവിഷൻ ഓഫീസിൽ നിന്ന് വാൾവ് മാറ്റി സ്ഥാപിക്കാനുള്ള ഡക്ടൈൽസ് അയൺ പൈപ്പുകൾ എത്തിയാൽ ഉടൻ പണി തുടങ്ങും. അമൃത് പദ്ധതിയിൽ മൂന്നാം ഘട്ടത്തിലെ ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയിൽ ഉൾപ്പെടുത്തിയാണ് വാൾവ് മാറ്റി സ്ഥാപിക്കുന്നത്. നഗരസഭാ പരിധിയിലെ ചേരിക്കുന്നിലുള്ള ജലസംഭരണിയിൽ നിന്നാണ് കണ്ണിയമ്പുറം, പനമണ്ണ, തോട്ടക്കര, വരോട് ഭാഗങ്ങളിലേക്ക് ജലവിതരണം നടക്കുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഈ പ്രദേശങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്നത്. എന്നാൽ വാൾവിലെ തകരാർ മൂലം കഴിഞ്ഞ വേനൽക്കാലത്ത് ഇത് അഞ്ചും ആറും ദിവസം വൈകുന്ന സ്ഥിതിയായിരുന്നു. പത്ത് ദിവസത്തിലധികം വെള്ളമെത്താത്ത പ്രദേശങ്ങളും ഉണ്ടായിരുന്നു. ഇത് കാരണം പൈപ്പ് വെള്ളത്തെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലായിരുന്നു. വെള്ളം വിതരണം ചെയ്യുന്ന ദിവസങ്ങളിൽ ഭൂരിഭാഗവും രാത്രിയിലാണ് നടന്നിരുന്നത്. ഇത് കാരണം രാവിലെ വരെ വെള്ളം ശേഖരിക്കേണ്ട അവസ്ഥയുമുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് വിതരണം നടക്കുന്ന സമയത്ത് എല്ലാ ഭാഗങ്ങളിലും വെള്ളമെത്താത്ത പ്രശ്നവും ഉപഭോക്താക്കൾ നേരിടുകയുണ്ടായി. തുടർച്ചയായി വെള്ളമെത്താത്തതിന് പിന്നാലെ വരോട് മേഖലയിലെയും പനമണ്ണ, തോട്ടക്കര ഭാഗത്തെയും കൗൺസിലർമാർ നിരവധി തവണ മാറി മാറി ജല അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ പ്രതിഷേധിക്കുകയുണ്ടായി. തുടർന്ന് പുതിയ വാൾവ് സ്ഥാപിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് കൗൺസിലർമാർക്ക് നൽകിയ ഉറപ്പാണ് പാലിക്കപ്പെടുന്നത്. ഡി ഐ പൈപ്പുകൾ ലഭിക്കാനുള്ള ദർഘാസ് നടപടികൾ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇത് എത്തുന്നതോടെ പണി തുടങ്ങുമെന്നും എക്സി അറിയിച്ചു.
Kerala State Service Pensioners Union Pattambi block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം നടത്തി. സംസ്ഥാന സെക്രട്ടറി എൻ പി കോമളം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി പെൻഷൻ ഭവനിൽ വെച്ചാണ് വയോജന ദിനാചരണം സംഘടിപ്പിച്ചത്.
സംഘടനയെ പറ്റി നമ്മൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സാന്ത്വന പ്രവർത്തനങ്ങളുമായിട്ട് ഗവൺമെന്റ് പറയുന്ന ഒരു പ്രത്യേക കാര്യം അതാണ്. സാന്ത്വന പ്രവർത്തനങ്ങളുമായിട്ട് സാന്ത്വനം വെറും പൈസ കൊണ്ടുപോയി കൊടുക്കൽ മാത്രമല്ല, ആ പോയി അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവർക്ക് ഒരുപാട് സങ്കടങ്ങൾ പറയാനുണ്ടാവും, ഒരുപാട് സന്തോഷങ്ങൾ പറയാനുണ്ടാവും. ആ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കാൻ വേണ്ടി നമുക്ക് കഴിയുമെങ്കിൽ, ഒറ്റപ്പെട്ടു പോകുന്ന ജീവിതത്തിൽ നിന്നും അവരെ കരകയറ്റിക്കൊണ്ട് കൊണ്ടുപോരാൻ കഴിയുമെങ്കിൽ, എൻ്റെ ഒരു സംഘടന എൻ്റെ കൂടെ ഉണ്ട്, അതുപോലെ തന്നെ ഗവൺമെന്റ് എൻ്റെ കൂടെ ഉണ്ട്.
പുതിയ വയോജന നയം സംബന്ധിച്ച് സംസ്ഥാന കൗൺസിലർ കെ എം ഉണ്ണികൃഷ്ണൻ പ്രഭാഷണം നടത്തി. എം രാജേന്ദ്രൻ അധ്യക്ഷനായി. M Ramachandran, M K Radha, P Ushadevi, E Prema, A S Vijayan, N G Pillai എന്നിവർ സംസാരിച്ചു.
ലോക വയോജന ദിനത്തിൽ ആദിവാസി കുട്ടികളുടെ പുനരധിവാസ കേന്ദ്രമായ പെരിന്തൽമണ്ണ സായി സ്നേഹതീരത്തിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna pain and palliative care സൊസൈറ്റിയും I M എയും മർച്ചന്റ് അസോസിയേഷനും സായി സ്നേഹതീരവും ചേർന്നാണ് ലോക വയോജന ദിനത്തിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചത്. മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ നാട്ടുകലിൽ പ്രവർത്തിക്കുന്ന കാരുണ്യ അഗതി മന്ദിരത്തിലെ വയോജനങ്ങളെയും സായി സ്നേഹതീരത്തിലെ അന്തേവാസികളായ കുട്ടികളെയും ഒരേ വേദിയിൽ പങ്കെടുപ്പിച്ചാണ് തലമുറ സംഗമം നടത്തിയത്. സായി സ്നേഹതീരത്തിൽ നടന്ന ഈ തലമുറ സംഗമം ശ്രദ്ധേയവും പുതിയ തലമുറയ്ക്ക് കൗതുകവുമായി. ഡോക്ടർ നിലാർ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M L A Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പ്രായം എങ്ങനെയാണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ആളുകൾക്കൊരു ഒറ്റപ്പെടുക എന്നുള്ളൊരു ഫീലിംഗ്. നമ്മൾ വലിയ ആൾക്കൂട്ടത്തിനിടയിലാണ് നമ്മളെപ്പോഴും ജീവിക്കുന്നത്. പക്ഷെ ആൾക്കൂട്ടത്തിനിടയിൽ മനുഷ്യൻ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വ്യഥ എന്ന് പറയാവുന്ന ഒരു കാര്യം. മനുഷ്യനെ പലപ്പോഴും സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്നത് അങ്ങനെ ഒരു അനുഭവമാണ്. മനുഷ്യൻ എപ്പോഴാണോ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് തോന്നുന്നത് അപ്പോഴാണ് ശരിക്കും മനുഷ്യന് പ്രായമാകുന്നു എന്ന് തോന്നാൻ തുടങ്ങുന്നത്.
സാമൂഹിക സാംസ്കാരിക സേവന രംഗങ്ങളിലും രാഷ്ട്രീയ ആരോഗ്യ പ്രവർത്തനങ്ങളിലും മാധ്യമ മേഖലയിലും ഉൾപ്പെടെ സ്തുത്യർഹമായ പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയരും പെരിന്തൽമണ്ണയിലെ പ്രമുഖരുമായ നാല് വയോധികരെ ചടങ്ങിൽ Najeeb Kanthapuram M L A ആദരിച്ചു. ഡോക്ടർ എ മുഹമ്മദ്, പഴയകാല പത്രപ്രവർത്തകൻ C Rajan, C V Sadasivan, Sai സ്നേഹതീരത്തിലെ warden Leela Nambiar എന്നിവരെയാണ് ആദരിച്ചത്.
അല്ല, സദാശിവേട്ടനെ എനിക്ക് മിത്രശരം എന്ന പേരിലാണ് നമ്മൾ അഭിസംബോധന ചെയ്യാൻ പറ്റുക. കാരണം അദ്ദേഹത്തിൻ്റെ കാവ്യാത്മകവും സറ്റയർ നിറഞ്ഞതും വളരെ ചിന്തോദ്ദീപകവുമായിട്ടുള്ള കുറിപ്പുകൾ കൊണ്ട് നമുക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം ഒരു കാലത്തെ പോരാളിയായ പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തെ ആദരിക്കപ്പെട്ടു. നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് ഡോക്ടർ മുഹമ്മദ് സാർ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടുത്തെ ഒരു മാതൃകായോഗ്യനായ ഒരു ഡോക്ടറാണ്. ഒരു ഡോക്ടറുടെ സാമൂഹ്യ ജീവിതം, അദ്ദേഹത്തിൻ്റെ പുസ്തകം തന്നെ അതിൻ്റെ ഒരു അടയാളമാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം കൂടി ഇവിടെ സായി കേന്ദ്രത്തിന്, സ്നേഹതീരത്തിന് വേണ്ടിയിട്ട് കൈമാറുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പുസ്തകം നമുക്കൊക്കെ വളരെ പ്രചോദനമാകുന്ന അനുഭവങ്ങളുടെ ഒരു ശേഖരമാണ്. ഞാൻ ആ പുസ്തകം നേരത്തെ തന്നെ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് പ്രത്യേകമായിട്ട് ഞാൻ അതിന് നന്ദി പറയാം, എനിക്ക് നേരത്തെ സമ്മാനിച്ച്. അതുപോലെ തന്നെ നമ്മുടെ ലീലയെടുത്തി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാലര വർഷക്കാലവും ഞാൻ ഇങ്ങനെ തന്നെ കാണുന്ന, ഒരു മാറ്റമില്ലാതെ കാണുന്നൊരു മുഖമാണ്. അതെങ്ങനെ എന്നും മാറ്റമില്ലാതെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
Kutteeri Manuppa, K R Ravi, doctor K A Seethi, P T S Moosu, doctor Nisha, Yusuf Ramapuram, K P M Sakkeer, P P Saithalavi, doctor Shabji Abdul Gafoor, doctor Kochu S Mani, doctor Hema Sasidharan, P P Abubakar എന്നിവർ സംസാരിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ച് കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ നവീകരിച്ച നന്ദികുളം നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുളം നവീകരിച്ചത്.
നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത്
നവീകരിച്ച നന്ദികുളം ഉദ്ഘാടനം ചെയ്യുകയാണ്.
നമ്മുടെ സർക്കാരിൻ്റെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നൊരു രീതിയുണ്ട്. ആ രീതി കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഇത്രമേൽ നന്നായിട്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നന്നായി കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയത്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം, അത് നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ജില്ലയിലെ നമ്മുടെ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെ എല്ലാ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഏറ്റവും നന്നായി നമ്മുടെ ഇത്തരത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങളെയും അവർ നോക്കിക്കണ്ടു എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ പ്രവർത്തനങ്ങളിൽ അവരുടെ സഹകരണം ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇങ്ങനെ എല്ലാം നമുക്ക് വിചാരിച്ച പോലെ നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും, അത് അഗ്രികൾച്ചർ മുതൽ പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് കൃഷി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ തുടങ്ങി നമ്മളിപ്പോൾ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ വരെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും നല്ല സഹകരണം പാലക്കാട് ജില്ലാ പഞ്ചായത്തിൻ്റെ വ്യത്യസ്തമായ മേഖലക്കകത്തു നിന്ന് കിട്ടി. പൊതുവിദ്യാഭ്യാസം, ആരോഗ്യം ഒക്കെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു വെക്കേണ്ട സംഗതികളാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം P Moideenkutty, panchayat vice president K Sreelatha, block panchayat അംഗങ്ങളായ പി സുബ്രഹ്മണ്യൻ, ഒ ശ്രീകുമാരി, പഞ്ചായത്ത് സ്ഥിരസമിതി ചെയർപേഴ്സൺമാരായ സി ബാലകൃഷ്ണൻ, സി നാരായണൻകുട്ടി, പഞ്ചായത്ത് അംഗം C P Baby, K Ramachandran, Sreekrishnankutty, panchayat secretary K S Sreejith എന്നിവർ സംസാരിച്ചു.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ശുചിത്വോത്സവം സംഘടിപ്പിച്ചു. ചെറുകര മൈതാനം പരിസരം ശുചീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു ഉദ്ഘാടനം ചെയ്തു.
ജനകീയ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ശുചിത്വോത്സവം സംഘടിപ്പിച്ചത്. ശുചിത്വോത്സവത്തിൽ ചെറുകര മൈതാനം പരിസരം ശുചീകരിച്ചു. പവിത്ര സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്യാമ്പയിന്റെ ഭാഗമായാണ് ശുചീകരണത്തിന് തുടക്കം കുറിച്ചത്. ഹരിത കർമ്മസേനാംഗങ്ങളും പൊതുപ്രവർത്തകരും പങ്കാളികളായി. ശുചീകരണ പ്രവൃത്തി ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സമദ് താമരശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മസേന coordinator Shifna, panchayat assistant secretary Shaji, health inspector Jamaluddin, ഹരിതകർമ്മസേനാംഗങ്ങളായ ഷീന, പ്രവീണ, രജനി എന്നിവർ സംസാരിച്ചു.
തോരാത്ത മഴയത്തും ആവേശമായി ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി. പെരിന്തൽമണ്ണ പട്ടിക്കാട് ജാമിയ നൂരിയ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. മതപണ്ഡിതർ, എം എൽ എമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരും പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ഇസ്രയേൽ പതിറ്റാണ്ടുകളായി പലസ്തീനിൽ നടത്തുന്ന അതിക്രമത്തിൽ പ്രതിഷേധിച്ചും പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് പട്ടിക്കാട് ജാമിയ നൂരിയ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. തോരാത്ത മഴയത്തും പ്രതിഷേധമായി നിരവധി ആളുകൾ റാലിയിൽ അണിനിരന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതിഷേധ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഏലംകുളം ബാപ്പു മുസ്ലിയാർ, എം എൽ എമാരായ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ, പി അബ്ദുൽ ഹമീദ്, മഞ്ഞളാംകുഴി അലി എന്നിവരും എം സി മായിൻ ഹാജി, പാതിരമണ്ണ അബ്ദുറഹ്മാൻ ഫൈസി, അലവി ഫൈസി കുളപ്പറമ്പ്, ലിയാഹുദ്ദീൻ ഫൈസി മേൽമുറി, ഒ ടി മുസ്തഫ ഫൈസി, അബ്ദുസലാം ഫൈസി ഒളവട്ടൂർ, അരിക്കുഴിയിൽ ബാപ്പുട്ടി ഫൈസി, അരിക്കുഴിയിൽ ഉമർ ഫാറൂഖ്, പുളിയക്കുത്ത് ഹനീഫ, അബ്ദുൽ ഖാദർ ഫൈസി കുന്നുംപുറം, പറമ്പൂർ മുഹമ്മദ് ബാപ്പു തുടങ്ങിയവരും റാലിയിൽ അണിനിരന്നു. നൂറുൽ ഉലമ ഭാരവാഹികളായ സയ്യിദ് ആദിൽ ഉബൈ ജിഫ്രി, അബ്ദുള്ള റഷീദ് എളേറ്റിൽ, യഹിയ കാസിം ദേശമംഗലം, ജലാൽ ശിഹാബ്, അദ്നാൻ ഹൈദ്രോസി, നാഫി ഏലംകുളം, ഉബൈദ് കൂടല്ലൂർ തുടങ്ങിയവരും പ്ലക്കാർഡുകളേന്തിയ നിരവധി വിദ്യാർത്ഥികളും പ്രതിഷേധ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുത്തു.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. Short news. C I T U Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. പട്ടാമ്പിയിൽ വെച്ച് നടന്ന സദസ്സ് സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. എൻ പി വിനയകുമാർ അധ്യക്ഷനായി. A V Suresh, R G Pillai, T V Girish, T Shaji, K Satheesh Kumar, M Ramachandran, P Ramachandran എന്നിവർ സംസാരിച്ചു.
ആരു കണ്ടാലും ബഹുമാനിച്ചു പോകുന്ന ആ മുഖത്തു നിന്ന് പ്രസരിക്കുന്ന ആ പോസിറ്റീവ് എനർജിയുള്ള ആ ലോകരാഷ്ട്രത്തലവൻ യാസർ അറാഫത്ത്.
ഇന്ത്യക്കാർ എന്റെ സഹോദരനാണ്, എന്റെ സഹോദരിയാണ് എന്ന് പ്രഖ്യാപിച്ച ആ യാസർ അറാഫത്ത്, ആ യാസർ അറാഫത്തിനെ അമേരിക്കൻ സാമ്രാജ്യത്വം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി വിഷാംശം കലർത്തിയ ഭക്ഷണം കൊടുത്ത് ഇഞ്ചിഞ്ചായി കൊന്നുവെന്നല്ലേ യാസർ അറാഫത്തിന്റെ മക്കളും യാസർ അറാഫത്തിന്റെ ഭാര്യയും ലോക കോടതിയുടെ മുമ്പിൽ എഴുതി കൊടുത്തത്?
K S S P A Sreekrishnapuram മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയോജന ദിനത്തിൽ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. പുഞ്ചപ്പാടം പത്മനിവാസിൽ പത്മാവതി ടീച്ചർ, വടക്കേ കുനിക്കോട്ടിൽ വാസുദേവൻ എന്നിവരെയാണ് ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റി ആദരിച്ചത്. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. P V Sasidharan, George Joseph, N Narayanankutty, A Jnanambika, A Vijayan, V Chandrika, M N Lalitha, P B Sunil എന്നിവർ പങ്കെടുത്തു. വയോജന ദിനത്തോടനുബന്ധിച്ച് പാലക്കാട് ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ സഹകരണത്തോടെ Senior Citizens Friends Welfare Association Shoranur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനം ആചരിച്ചു. ഷൊർണൂർ അയ്യങ്കാളി പഠന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ദിനാചരണം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരനും ടാലന്റ് റെക്കോർഡ് ബുക്ക് ലോക റെക്കോർഡ് ജേതാവുമായ സുരേഷ് തെക്കീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ചന്ദ്രൻ, വനിതാ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കുമാരി, മേഖലാ joint secretary N R Satheendran, treasurer N Lohithakshan എന്നിവർ സംസാരിച്ചു. Kerala State Service Pensioners Union Mannarkkad block കമ്മിറ്റിയുടെയും pensioners വായനശാലയുടെയും ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനാചരണ ചടങ്ങ് സംഘടിപ്പിച്ചു. K S S P U ജില്ലാ വൈസ് പ്രസിഡന്റ് രേണുകാദേവി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Block committee president P K C Nair അധ്യക്ഷത വഹിച്ചു. ഹോമിയോ ഡോക്ടർ ടി എസ് സതീശൻ ആരോഗ്യ ക്ലാസ് എടുത്തു. വിവിധ യൂണിറ്റുകളിൽ നിന്നും തിരഞ്ഞെടുത്ത വയോജനങ്ങളെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Mohandas, Ambujakshi teacher, C Satyabhama, Gopinathan master എന്നിവർ ചേർന്ന് ആദരിച്ചു. K Mohandas, Ambujakshi, P A Hasan Muhammad, C K Budharaj എന്നിവർ പ്രസംഗിച്ചു. അഗളിയിൽ സ്ഥിരം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ സ്ഥാപിക്കണമെന്ന പ്രമേയത്തിൽ Kerala Fire Service Association Mannarkkad unit സമ്മേളനം സമാപിച്ചു. പാലക്കാട് മേഖലാ കമ്മിറ്റി അംഗം വി സുരേഷ് കുമാർ പതാക ഉയർത്തി. സംസ്ഥാന പ്രസിഡന്റ് എ ഷജിൽ കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സുജീഷ് വി പ്രമേയം അവതരിപ്പിച്ചു. Unit convener M S Shabeer, മേഖലാ സെക്രട്ടറി എൻ ഷാജി, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ശ്രീജേഷ്, മേഖലാ president Ranjeesh R Girish, home guard പ്രതിനിധി ടി കെ അൻസൽ ബാബു, റിജേഷ് സി എന്നിവർ പ്രസംഗിച്ചു. K F S A Palakkad മേഖലാ കമ്മിറ്റി അംഗങ്ങളായി വി സുരേഷ് കുമാർ, ശ്രീജേഷ് എസ് എന്നിവരെയും ഖജാൻജിയായി എം എസ് ഷബീറിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു.
Kerala Hotel and Restaurant Association Mannarkkad unit വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് നാസർ റെയിൻബോയുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിത വിലക്കയറ്റം നിയന്ത്രിക്കണമെന്നും ഹോട്ടലുകളിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് നടപ്പിലാക്കാൻ കഴിയാത്ത നിർദ്ദേശങ്ങൾ വയ്ക്കുകയും അതിന്റെ പേരിൽ പിഴ ചുമത്തുകയും ചെയ്യുന്ന തദ്ദേശ ഭരണ ഉദ്യോഗസ്ഥ നടപടിയിൽ പരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചു. പ്രസിഡന്റായി ഫിറോസ് ബാബു, സെക്രട്ടറി മിൻഷാദ്, ട്രഷറർ ജയൻ ജ്യോതി എന്നിവരെ യോഗം തിരഞ്ഞെടുത്തു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ യാർഡിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം യാർഡും പരിസരവും വൃത്തിയാക്കുന്നതിനിടെയാണ് കുറ്റിക്കാട്ടിൽ നിന്നും അഞ്ചടിയോളം നീളമുള്ള മലമ്പാമ്പിനെ കണ്ടത്. കുളപ്പുള്ളി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൽ അറിയിച്ചതിനെ തുടർന്ന് സ്നേക്ക് റെസ്ക്യൂ ടീമെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. മണ്ണാർക്കാട് അരിയൂർ സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേട്. ഭരണസമിതി അറിയാതെ സെക്രട്ടറി പത്ത് വായ്പക്കാർക്ക് എൺപത്തിയഞ്ച് ലക്ഷം രൂപ വിട്ടു നൽകിയതാണ് പുതിയ ഭരണസമിതിയുടെ ബാധ്യതയായി സഹകരണ വകുപ്പ് കണ്ടെത്തിയതെന്ന് ബാങ്ക് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സെക്രട്ടറിയെ ഒഴിവാക്കി. പട്ടാമ്പി നഗരമധ്യത്തിലെ ജ്വല്ലറിയിൽ നടന്ന കവർച്ച, ഒരാൾ കൂടി അറസ്റ്റിൽ. ചാലക്കുടി എരിഞ്ഞിപ്ര സ്വദേശി ജോസാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിലെ മുഴുവൻ പ്രതികളും അറസ്റ്റിലായെന്ന് പോലീസ്. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ യുവാവിനെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അടച്ചു. കൊപ്പം മണ്ണേങ്ങോട് സ്വദേശി അരുൺ കൃഷ്ണയെയാണ് റിമാൻഡ് ചെയ്തത്. യുവാക്കൾക്കും കുട്ടികൾക്കും ലഹരി പദാർത്ഥങ്ങൾ എത്തിക്കുന്ന പ്രധാന കണ്ണിയാണ് ഇയാളെന്ന് പോലീസ്. അട്ടപ്പാടി ചുരത്തിൽ വീണ്ടും മാലിന്യം തള്ളുന്നു. ആനമൂളി മുതൽ മുക്കാലി വരെയുള്ള വിവിധ ഭാഗങ്ങളിലാണ് വൻതോതിൽ മാലിന്യം തള്ളുന്നത്. അറവു മാലിന്യം മുതൽ ആശുപത്രി മാലിന്യം വരെ ചുരത്തിൽ നിക്ഷേപിക്കുന്നു. മദ്രസകൾ സമാധാനവും സാഹോദര്യവും ഐക്യവും നിലനിർത്താനാണ് പഠിപ്പിക്കുന്നതെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ഗുണപരമായ വിദ്യാഭ്യാസവും വിജ്ഞാനവും മനുഷ്യരെ സാംസ്കാരികതയിലേക്ക് നയിക്കുമെന്നും സാദിഖലി തങ്ങൾ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.